ഒരു അതിമനോഹരമായ കാഴ്ചയാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്. ഇതാണ് എൻ്റെ രാജ്യം, എൻ്റെ ഇന്ത്യ ഇങ്ങനെയാണ്. ഈ ഒരു വീഡിയോ ഔട്ട് ഓഫ് കേരളയാണ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ശ്രീകൃഷ്ണ ജയന്തിയുമായി ബന്ധപ്പെട്ടാണ് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ആ ഒരു ഫാമിലി, അത് അവരുടെ കുട്ടിയാണോ ഇനി വേറെ ആരോ ആണെന്ന് അറിയില്ല, കണ്ണൻ്റെ വേഷം ധരിച്ച് അവർ ശ്രീകൃഷ്ണ ജയന്തിയുമായി ബന്ധപ്പെട്ടുള്ള പ്രോഗ്രാമിന് പോവുകയായിരിക്കാം. ചില ആളുകൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടണം എന്നില്ല കേട്ടോ എന്ന് വിചാരിച്ച് അവരോട് എനിക്ക് പരാതിയോ പരിഭവമോ ഒന്നുമില്ല. അവർക്ക് ഇഷ്ടപ്പെടണം എന്നൊന്നും എനിക്കില്ല. പക്ഷേ എനിക്ക് പേഴ്സണലായിട്ട് ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ആണിത്. അതുകൊണ്ടാണ് ഞാനിവിടെ ഒന്ന് അറ്റാച്ച് ചെയ്ത്. നമ്മുടെ ഈ ഒരു മതസൗഹാർദ്ദം ഉണ്ടല്ലോ, ഇതൊക്കെ തകർക്കാനാണ് ചില ആളുകൾ രാവും പകലും ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത്. അവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ എത്ര ജന്മമെടുത്താലും ഒരായിരം ജന്മമെടുത്താലും ഈ പറയുന്ന നമ്മുടെ ഇന്ത്യയുടെ ഈ മതസൗഹാർദ്ദം തകർക്കാൻ നിങ്ങളെക്കൊണ്ട് കഴിയില്ല എന്നുള്ളത് എൻ്റെ കോൺഫിഡൻ്റ് അല്ല, അത് എൻ്റെ അഹങ്കാരമാണ്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക. വീഡിയോയുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക.